നിനക്കറിയോ, പ്രൈമറി ഏലിയൻസിനെ കൊന്നിട്ട് തന്നെ ഞാൻ എങ്ങനെയാണ് ഇത്രയധികം പണം ഉണ്ടാക്കിയതെന്ന്?
എങ്ങനെയാ?
അത് അമൂല്യമായ ബ്ലാക്ക് ക്രിസ്റ്റൽ കാരണമാണ്.
അപ്പോഴാണ് leo തന്റെ മുന്നിലായി ഒരു സ്വർണ്ണ നിറമുള്ള ആമയെ കണ്ടത്. leo ആറ് കാലുള്ള നിറയെ ആമകളെ പ്ലാനറ്റ് സൈഫറിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ആദ്യമായാണ് സ്വർണ്ണ നിറത്തിലുള്ള ഒന്നിനെ leo കണ്ടത്. അവൻ ശ്രദ്ധയോടെ അതിന്റെ അടുത്തേക്ക് പോയി അതിനെ കൊന്നു.
എന്തുകൊണ്ടായിരിക്കും ഇതിന് സ്വർണ്ണ നിറം? ഇനി ഇതാണോ സേക്രഡ് ബ്ലഡ് ആമ?
leo അതിന്റെ തൊലി ഊരി മാറ്റാൻ ശ്രമിക്കുന്ന സമയം ലിയോയ്ക്ക് ചുറ്റും ഒരു സ്വർണ്ണ കവചം മെല്ലെ രൂപപ്പെടാൻ തുടങ്ങി. ഈ കവചമാണ് അവന്റെ പുതിയ ഡബിൾ സോൾ. ലിയോയുടെ അച്ഛൻ മരിച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ലിയോയുടെ അമ്മാവനും അമ്മായിയും അവകാശ തർക്കമുന്നയിച്ച് ലിയോയുടെ വീട്ടിലേക്ക് വന്നു.
ഇത് ഞങ്ങളുടെ പൂർവിക സ്വത്താണ്.
ഈ വീട് ഒഴിഞ്ഞു തരണമെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഷെയർ വേണം.
അദ്ദേഹം പോയിട്ട് ഒരാഴ്ച പോലും തികഞ്ഞിട്ടില്ല. ഞങ്ങളുടെ കയ്യിൽ ഒന്നുമില്ല, ഒരു നയാ പൈസ പോലും.
അമ്മേ, ഇവരുടെ ഒന്നും മുന്നിൽ ഇങ്ങനെ കൈകുപ്പി നിൽക്കേണ്ട ഒരാവശ്യമില്ല. ഇവരിതൊന്നും അർഹിക്കുന്നില്ല.
ഞങ്ങൾ എന്താ അർഹിക്കുന്നതെന്ന് നിനക്ക് ഉടനെ മനസ്സിലാവും. ഒരു കാര്യം ഓർത്തോ, നിനക്കൊന്നും ഈ വീട്ടിൽ നിൽക്കാൻ ഒരർഹതയുമില്ല.
പക്ഷേ ഞങ്ങൾക്ക് എല്ലാവിധ അർഹതയും ഉണ്ട് താനും.
എന്ത് അർഹതയെ പറ്റിയാണ് അമ്മ ഈ പറയുന്നത്? നിങ്ങളുടെ ഭർത്താവിന്റെ ബിസിനസ്സിന് നഷ്ടം വന്നപ്പോ ഒരു വലിയേട്ടന്റെ സ്ഥാനത്ത് നിന്ന് സഹായിച്ചത് എന്റെ അച്ഛനാണ്. ആ പണം എവിടെ നിന്ന് വന്നു എന്ന് മറന്നുപോയോ? എന്റെ അച്ഛനുള്ളത് കൊണ്ടാണെങ്കിൽ നിങ്ങൾ പഠിച്ചത്. നിങ്ങൾക്കൊരു ജോലിയും കിട്ടാതായപ്പോ വീണ്ടും പഠിക്കാനുള്ള കാശ് തന്നതും എന്റെ അച്ഛനാണ്. ആ കാശ് എവിടെ നിന്നുണ്ടായതാണ്? കുടുംബസ്വത്താണോ? നിങ്ങൾക്കൊരു കാര്യം അറിയോ? അതിന്റെ പേരിൽ ഈ വീട് അച്ഛൻ പണയപ്പെടുത്തി. പിന്നെ അത് തിരിച്ചു പിടിക്കാൻ എന്റെ അച്ഛൻ കഷ്ടപ്പെട്ട ഒറ്റയ്ക്കാണ്. ഇപ്പൊ പറ, ഇത് ആരുടെ വീടാണ്?
നിനക്കിതൊക്കെ കോടതിയിൽ പ്രൂവ് ചെയ്യാൻ പറ്റുമോ?
എനിക്കെങ്ങനെ സാധിക്കും? ഡോക്യുമെന്റ്സ് എല്ലാം നിങ്ങളുടെ കയ്യിലല്ലേ?
അപ്പോ നിനക്കറിയാം. അങ്ങനെയാണെങ്കിൽ മിണ്ടാ ഞങ്ങളുടെ ഷെയർ ഇങ്ങോട്ട് തന്നോ, അല്ലെങ്കിൽ ഇപ്പൊ കിടക്കുന്ന കൂര നിനക്ക് കൈവിട്ടു പോവും. പിന്നെ ജീവിതകാലം മുഴുവൻ നീ കോടതിയിൽ കയറി നിരങ്ങേണ്ടി വരും.
ശരി, എന്നാ അങ്ങനെ ആവട്ടെ.
ഡോക്യുമെന്റ്സ് കട്ടെടുക്കാൻ നീ ഇന്നലെ രാത്രി ഞങ്ങളുടെ വീട്ടിൽ വന്നില്ലേ? ഞങ്ങൾ സ്റ്റേഷനിൽ ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ട്. നീ വന്ന ഫോട്ടോ വരെ ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ അതും കോടതിയിൽ പ്രസന്റ് ചെയ്യും.
അത് കേട്ടതും ലിയോയുടെ അമ്മ ഞെട്ടി.
ദയവായി അങ്ങനെയൊന്നും ചെയ്യരുത്. ഇത് അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഉറങ്ങുന്ന മണ്ണാണ്. നിങ്ങൾ ചോദിച്ച പൈസ തരാൻ ഞങ്ങൾ റെഡിയാണ്.
ഓർമ്മകൾ ലിയോയെ ഇട്ട് കറക്കിക്കൊണ്ടിരുന്നു. അവൻ പൈസയ്ക്ക് വേണ്ടി അലഞ്ഞതും ഡോക്ടർ ബെഞ്ചമിന്റെ കയ്യിൽ നിന്നും പ്ലാനറ്റ് സൈഫറിലേക്ക് വരാനുള്ള ഓഫർ ലഭിച്ചതുമൊക്കെ അവൻ ഓർമ്മ വന്നു.
ഭൂമിയിൽ നിന്നും മില്യൺ മൈലുകൾക്കകലെയായി സൈഫർ എന്നൊരു പ്ലാനറ്റുണ്ട്. ഭാവിയിൽ ഭൂമിയിലെ മനുഷ്യരടക്കം അവിടെ ജീവിക്കും. പക്ഷേ അവരുടെ കൂടെ തന്നെ അവിടെ ഏലിയൻസുമുണ്ട്. ആ ഏലിയൻസിനെ മുഴുവൻ വേട്ടയാടി കൊല്ലണം. എല്ലാ വിധത്തിലുള്ള ഏലിയൻസും അവിടെയുണ്ട്.
ഓരോ ഏലിയനെ നീ കൊല്ലുമ്പോഴും നിനക്ക് പണം ലഭിച്ചുകൊണ്ടേയിരിക്കും.
അങ്ങനെയാണ് leo പ്ലാനറ്റ് സൈഫറിൽ എത്തിയത്. അവിടെ തോക്കുകളോ ബോംബുകളോ ഒന്നും ഉപയോഗിക്കാൻ കഴിയില്ലായിരുന്നു. പരിശീലനം ലഭിച്ച ആയുധമുറകൾ കൊണ്ട് മാത്രമേ അവിടെ അതിജീവിക്കാൻ കഴിയുമായിരുന്നുള്ളൂ. വാളുകൾ, കോടാലികൾ, കത്തികൾ, അമ്പുകൾ ഒക്കെയായിരുന്നു അവിടുത്തെ ആയുധങ്ങൾ. leo ഒരു പരിശീലനം ലഭിച്ച യോദ്ധാവായിരുന്നു. അതുകൊണ്ടാണ് ബെഞ്ചമിൻ അവനെ അവിടേക്ക് അയച്ചത്.
അങ്കിൾ, ഞാൻ ഇന്നൊരു വലിയ തെറ്റ് ചെയ്തു. ഞാനൊരു മനുഷ്യ സ്ത്രീയെ ഏലിയനാണെന്ന് കരുതി ആക്രമിച്ചു. എല്ലാവരുടെയും മുന്നിൽ ഞാൻ നാണം കെട്ടു.
ഇതിൽ നാണക്കേടിൻ്റെ കാര്യമൊന്നുമില്ല leo. ഞാൻ പറയുന്നത് നീ ശ്രദ്ധയോടെ കേൾക്ക്. ഇവിടുത്തെ അനുഭവങ്ങളിലൂടെ നിനക്ക് മനുഷ്യനെയും ഏലിയൻസിനെയും വേർതിരിച്ചറിയാൻ ക്രമേണ സാധിക്കും. പക്ഷേ അതിനു മുമ്പ് നീ വിവിധതരം ഏലിയൻസിനെ പറ്റി മനസ്സിലാക്കണം. General aliens, primary aliens, mutant aliens, പിന്നെ സേക്രഡ് ബ്ലഡ് ഏലിയൻസ്. ഇപ്പോൾ നീ ജനറൽ ഏലിയൻസിനെയും പ്രൈമറി ഏലിയൻസിനെയും മാത്രം നേരിടുന്നതിൽ ശ്രദ്ധ കൊടുത്താൽ മതി.
ഇതൊരു വീഡിയോ ഗെയിം പോലെ തോന്നുന്നല്ലോ. പക്ഷെ ഞാനിപ്പോ ഒരു മ്യൂട്ടന്റ് ഏലിയനെയോ സേക്രഡ് ബ്ലഡ് ഏലിയനെയോ കൊന്നാൽ എനിക്ക് വേഗത്തിൽ പണം നേടാൻ കഴിയില്ലേ?
കഴിയും, പക്ഷേ അതിൻ്റെ റിസ്ക് കൂടുതലാണ്.
ശരി അങ്കിൾ.
അന്നു മുതൽ leo ബെഞ്ചമിൻ പറയുന്നത് അതേപടി അനുസരിച്ചു.
ഈ കഥ തുടർന്ന് കേൾക്കുന്നതിനായി ഇപ്പോൾ തന്നെ pocket F M app install ചെയ്യൂ. Link in description.